പുല്ലൂർ കേളോത്ത് എക്കാൽ തറവാട് ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനം തെയ്യംകെട്ട് മഹോത്സവത്തിനൊരുങ്ങി. ദേവപ്രശ്ന ചിന്തയും ആഘോഷ കമ്മിറ്റി രൂപീകരണവും നടന്നു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Adott Moothedath കുതിര് പഴയ സ്ഥാനം ശ്രീ പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനത്തിന്റെ കീഴിലുള്ള പുല്ലൂർ കേളോത്ത് എക്കാൽ തറവാട് ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനം തെയ്യംകെട്ട് മഹോത്സവത്തിനൊരുങ്ങി. ദേവപ്രശ്ന ചിന്ത നടത്തി മഹോത്സവ തീയതിയും മറ്റും നിശ്ചയിക്കുന്നതിനും മഹോത്സവ നടത്തിപ്പിനായി ആഘോഷ കമ്മിറ്റി രൂപീകരിക്കുന്നതിനുമുള്ള വിപുലമായ യോഗം ദേവസ്ഥാന സന്നിധിയിൽ ചേർന്നു. CH Kunhambu MLA ഉദ്ഘാടനം ചെയ്തു. പുല്ലൂർ പെരിയ പഞ്ചായത്ത് പ്രസിഡന്റ് CK Aravindan അധ്യക്ഷത വഹിച്ചു. മുൻ MLA K Kunhiraman, Balakrishnan Periya, C Rajan Periya, Kattoor Thampan Nair, KVS Balan master, Ganesan Aramanganam, Velayudhan Kodavalam, Narayanan Pallikkappil, Kottankunhi Adott, Shaji Edamunda, ward member Preethi തുടങ്ങിയവർ സംസാരിച്ചു. പ്രസിഡന്റ് K Kunhiraman സ്വാഗതവും ബാബു കോട്ടപ്പാറ നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായി C Rajan പെരിയെ ചെയർമാനായും കുഞ്ഞിരാമൻ കേളോത്തിനെ കൺവീനറായും തെരഞ്ഞെടുത്തു. കൊട്ടൻകുഞ്ഞി അടോട്ട്, രാഘവൻ പളത്തുങ്കാൽ, പനക്കാൽ കുഞ്ഞിക്കണ്ണൻ, ശശി തോക്കാൻ കേളോത്ത്, വി ബാലൻ കേളോത്ത് എന്നിവരെ വർക്കിംഗ് ചെയർമാൻമാരായി തെരഞ്ഞെടുത്തു. രവി മടിയൻ ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു. 2025 മാർച്ച് 9 മുതൽ 13 വരെ തീയതികളിലാണ് തെയ്യംകെട്ട് മഹോത്സവം നടക്കുക. News bureau, Kanhangad.